തടി കുറക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണോ? എങ്കിൽ പുളിയില്ലാത്ത തൈര്, യോഗട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അത്ഭുതപ്പെടേണ്ട, കാൽസ്യം, പ്രോട്ടീനും വിറ്റാമിനും ധാതുക്കൾ, പ്രോബയോട്ടിക് എന്നിവയാൽ സമ്പന്നമാണ് തൈര്. ഇവ നിങ്ങളുടെ ശരീരഭാരം കുറക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണെങ്കിലും യോഗട്ട് വെറുതെ സാലഡാക്കി മാത്രം കഴിക്കുന്നത് നല്ലതല്ല. ഇനി യോഗട്ട് സാലഡിൽ മാത്രം ഒതുക്കേണ്ട കാര്യമല്ല, പകരം ഈ ഭക്ഷണങ്ങൾക്കൊപ്പം കഴിച്ചു നോക്കിയാൽ മതി. ഇത് നിങ്ങളുടെ മടുപ്പ് മാറ്റുമെന്ന് മാത്രമല്ല, തടി എളുപ്പം കുറയാനുള്ള നിങ്ങളുടെ ഒരു കാര്യത്തെയാണ് സഹായിക്കുക ചെയ്യുക. ചിയാ വിത്തുകൾ നമ്മൾക്ക് യോഗട്ടിനോടൊപ്പം കഴിക്കാൻ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ചിയാ വിത്തുകൾ. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായി വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ, മറ്റ് അവശ്യ പോഷകങ്ങൾ എന്നിവയെല്ലാം ധാരാളമായി ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരീരഭാരം കുറയ്ക്കാനും ദഹനത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനൊക്കെ ഇവ നല്ലതാണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചിയയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കാരണമാകുന്ന ശരീരത്തിൻ്റെ ഫ്രീ റാഡിക്കലുകളൊക്കെ ചെറുക്കാനൊക്കെ സഹായിക്കുന്നു. സാധാരണഗതിയിൽ സ്മൂത്തികൾക്കൊപ്പം ഓട്സിലൊക്കെ നമുക്ക് ചേർത്തിട്ടാണ് ചിയാ വിത്തുകളൊക്കെ കഴിക്കാറുള്ളത്. എന്നാൽ യോഗട്ടും ചിയാ വിത്തും മികച്ച കോമ്പിനേഷനാണ്. പിന്നെ പച്ചക്കറികളും പഴങ്ങളും ചേർത്തിട്ട് നമുക്ക് യോഗട്ട് കഴിക്കാം. തൈരിൽ പഴങ്ങൾ ചേർത്ത് കഴിക്കുന്നത് പോഷക സമൃദ്ധമാണ്. ആപ്പിൾ, കിവി, ബ്ലൂബെറി, വാഴപ്പഴം, മാതള നാരങ്ങ എന്നിവയൊക്കെ യോഗട്ടിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് നട്ട്സാണ്. നാരുകൾ, പ്രോട്ടീൻ, ധാതുക്കൾ, വിറ്റാമിൻ, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവയൊക്കെ നിറഞ്ഞതാണ് നട്ട്സ്. അപ്പോൾ വാൽനട്ട്, ബദാം, നിലക്കടല, കശുവണ്ടി തുടങ്ങിയ നിരവധി നട്ട്സുകൾക്കൊപ്പം യോഗട്ട് കഴിക്കാവുന്നതാണ്. പ്രഭാത ഭക്ഷണത്തിനൊപ്പമാണ് കഴിക്കുന്നത് നല്ലത്. പിന്നെ കിനോവയിലേക്ക് ചേർത്ത് കഴിക്കാം. അതായത് കിനോവ നാരുകൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റ് എന്നിവയുടെ ഉറവിടമാണ് കിനോവ. അപ്പോൾ തൈരിൽ പഴങ്ങളോ ഗ്രനോളയോ ചേർത്ത് ഇഷ്ടമല്ലെങ്കിൽ യോഗട്ടിനൊപ്പം.